റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ബുദ്ധിമുട്ടുണ്ടായാൽ, പ്രയാസമുണ്ടായാൽ യാ ഹയ്യു യാ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്ന എന്നെന്നും ജീവിക്കുന്ന റബ്ബേ എന്നാണ് വിളിച്ചത്. ഇബ്രാഹിം നബിനെ വിളിച്ചിട്ടില്ല, ഇസ്മായിൽ നബിനെ വിളിച്ചിട്ടില്ല, ഉലുൽ അസ്മിൽപ്പെട്ട മറ്റു പ്രവാചകന്മാരെ വിളിച്ചിട്ടില്ല, ബദറിൽ ശുഹദാക്കളായവരെ വിളിച്ചിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കെ മരണപ്പെട്ട മറ്റു സ്വഹാബികളെ വിളിച്ചിട്ടില്ല, ഖദീജ ബീവിയെ വിളിച്ചിട്ടില്ല. എന്തേ? അങ്ങനെ ഒരു രീതി ഇസ്ലാമിനില്ല, അങ്ങനെ ഒരാശയം ഇസ്ലാമിനില്ല. പിന്നെ നോക്കൂ നിങ്ങൾ, മുപ്പത്തിമൂന്ന് വട്ടം. ഏതാ എണ്ണം, ഏതാ എണ്ണം? അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നീ ശ്രേഷ്ഠമായ മഹത്തായ ദിക്റുകൾക്ക് ഇസ്ലാം കൊടുത്ത എണ്ണമല്ലേ അത്? ആ എണ്ണത്തെ മരിച്ച് മണ്ണടിഞ്ഞു പോയ ബർസഖി ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത ഒരു ശൈഖിന്റെ പേരിലേക്കും ചേർത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ മാനദണ്ഡം? എവിടുന്നാണ് അതിനുള്ള വഴി കിട്ടിയത്? ഏത് നിയമത്തിലാണതുള്ളത്? അപ്പോ അള്ളാഹുവിനെ ഏത് രൂപത്തിലാണ് ഓർക്കേണ്ടത് ആ രൂപത്തിലേക്ക് ഇത്തരം ആളുകളെ കയറ്റി വെക്കുക. അവരൊന്നും അവരെ വിശ്വാസത്തിന്റെ ഭാഗമായി മുപ്പത്തിമൂന്ന് വട്ടം അല്ലെങ്കിൽ നൂറ് വട്ടം എവിടുന്ന് എപ്പോഴും എങ്ങനെയും എന്നെ വിളിച്ചോളോണ്ടു എന്ന് പഠിപ്പിച്ചിട്ടില്ല. അതൊക്കെ റബ്ബിന്റെ മാത്രം പ്രത്യേകതയാണ്. ആ പ്രത്യേകതയിലേക്ക് അവരാരും അവരെ ഉയർത്തിയിട്ടില്ല. അവരുടെ പേരിൽ പിൽക്കാലത്ത് എഴുതപ്പെട്ട, രചിക്കപ്പെട്ട, പ്രചരിപ്പിക്കപ്പെട്ട, പറയപ്പെട്ട ഇത്തരം വാദഗതികൾ അത് ഇസ്ലാമിന് അന്യമാണ്, ദീനുമായി ബന്ധപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇതിന്റെ അപകടത്തെ ഇത്ര ഗൗരവത്തിൽ ഉണർത്തുന്നത്.